നീ അവിടെ പിടിക്കണ്ട, ഇവിടെയാ.
ആ, പിടിച്ചു.
ആ.
ചേച്ചി പോട്ടെ പോട്ടെ. വാവ്, അടുത്ത അംഗത്തിന് പോവല്ലേ?
Get ready guys. പോയിട്ട് വരാം.
നേരിട്ട് വിടു.
നീ അവിടെ പിടിക്കണ്ട, ഇവിടെയാ.
ആ, പിടിച്ചു.
ആ.
ആ, പോട്ടെ പോട്ടെ. ആ ചേച്ചി, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു.
വ്യത്യാസം.
ഇനി നമുക്ക് അടുത്ത റൈഡ് കാണാം. Okay, bye. Ready?
ആ, റെഡി.
ആ, പോട്ടെ പോട്ടെ. ആഹാ, ഇത് ചവിട്ടണ്ട കേട്ടോ. ഓ, ഒരു നൂൽപ്പാലത്തെ കൂടെ പോകുന്നു. അടിപൊളി. വാവ്, ബ്രോ അടിപൊളി കിടു.